എസ്.ഡി.പി.ഐ ponnani നിയോജക മണ്ഡലം കമ്മിറ്റി ponnani ബാവാസ് ഓഡിറ്റോറിയത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ ഉദ്ഘാടനം എസ്.ഡി.പി.ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.സി. നസീർ നിർവഹിച്ചു. ഇന്ത്യയെ തകർക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാൻ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷ കക്ഷിക്ക് ശക്തി പകരാൻ മുന്നിട്ടിറങ്ങണമെന്ന് കൺവെൻഷനിൽ എസ്.ഡി.പി.ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.സി. നസീർ പ്രസ്താവിച്ചു.
പിടിച്ചു നിൽക്കാനാവാത്ത സാഹചര്യത്തിൽ യുഡിഎഫ് നമ്മുടെ വോട്ട് വേണ്ട എന്നവർക്ക് പറയേണ്ടി വന്നു. കോൺഗ്രസിന്റെ ഗതികേടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ ഗതികേടാണ്. ഇനി അതിനേക്കാൾ വലിയൊരു ഗതികേട് ഇവിടെ മത്സരിക്കുന്ന മറ്റൊരു പാർട്ടിക്കുണ്ടല്ലോ, ഇല്ലേ? നമ്മുടെ വയസ്സെത്രയാ? 15, അല്ലേ? മുസ്ലിം ലീഗിന്റെ പ്രായം എത്രയാ? വടി കുത്തിപ്പിടിക്കാൻ പ്രായമായിട്ടുണ്ട് ഏതാണ്ടൊക്കെ. വയനാട് രാഹുൽ ഗാന്ധി വന്നപ്പോ മുസ്ലിം ലീഗുകാർ മുഴുവൻ കൊടി പിടിച്ചുകൊണ്ടാ പോയത്. പക്ഷെ ഇപ്പൊ സഖാക്കൾ കളിയാക്കുന്ന പോലെ ആ കൊടി അവിടെ പരസ്യമായിട്ട് പിടിക്കാൻ പറ്റിയില്ല. പരസ്യം ട്രൗസറിന്റെ പോക്കറ്റിൽ പകരം വെക്കേണ്ടി വന്നു. എന്താ കാര്യം? കോൺഗ്രസിന്റെ ഗതികേടാണ്. ആ ഗതികേടിനെ ആർഎസ്എസ് മുതലെടുക്കുമ്പോ ആ ഗതികേടിനെയും സഹിക്കണമെന്നാണ് നമുക്കിപ്പോ പറയാൻ സാധിക്കുന്നത്. കാരണം എന്താ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ കൊടി വയനാട് ഉയർത്തിപ്പിടിച്ചപ്പോ അത് മുസ്ലിം ലീഗിന്റെ ഗതികേടാണല്ലോ. കേരളത്തിലും തമിഴ്നാടിന്റെ കുറച്ച് ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകയുടെ കുറച്ച് ഭാഗത്തും, കർണാടക മുഴുവൻ പോലുമില്ല, ഈ മൈസൂര് ഈ ഭാഗം നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗം, മംഗലാപുരം മൈസൂർ ഭാഗം, ഇതിനപ്പുറത്തേക്ക് ഇത് മുസ്ലിം ലീഗിന്റെ കൊടിയാണെന്ന് പോലും ആൾക്കാർക്ക് അറിയില്ല. ഇത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് ബിജെപിക്കാർ ചെന്ന് പറഞ്ഞാൽ ആ പാകിസ്ഥാന്റെ കൊടിയാണല്ലേ എന്ന് പറയുന്ന ആളുകളാണ് ഈ സൗത്ത് ഇന്ത്യയുടെ ഇനി ഏറ്റവും സൗത്ത്, കേരളം, തമിഴ്നാട്, കർണാടക മുഴുവനായിട്ടുള്ള അങ്ങനെ. അതിനപ്പുറത്തേക്ക് പോയാൽ മുസ്ലിം ലീഗിന്റെ കൊടി പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ജനതയാണുള്ളത്. അതാണ് ബിജെപി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി മുതലാക്കിയത്. രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ പിന്തുണ തേടിയിട്ടാണ് വയനാട് വന്ന് മത്സരിക്കുന്നത് എന്ന് ആർഎസ്എസിന്റെ IT cell പ്രചരിപ്പിച്ചപ്പോ അത് വിശ്വസിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി സക്കീർ പി.പി., ഹസൻ ചിയാനൂർ, ചന്ദ്രൻ ഐരൂർ, ഫസൽ പുറങ്ങ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.